കോഴിക്കോട് കൂടരഞ്ഞിയിൽ കിണറ്റിലകപ്പെട്ട പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചു. പുലിയെ പിടിക്കാൻ കൂടിനകത്ത് കോഴിയിറക്കിയാണ് കിണറ്റിൽ കൂട് സ്ഥാപിച്ചത്. ഇന്ന് രാവിലെയാണ് കിണറ്റിൽ വീണത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്.
തീർച്ചയായിട്ടും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് എന്ന പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു സേവനമാണ് ചെയ്യുന്നത്. ഇത് ഒരു പൊതുജനങ്ങളുടെ ജീവന് വലിയ രീതിയിൽ ഭീഷണിയാവുന്ന തരത്തിലാണ് ഒരു ജനവാസ മേഖലയിൽ പുലി കുടുങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വനം വകുപ്പുമായി ചേർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് സാധ്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ട്രാപ്പ് ഇറക്കുന്നത് കുറച്ച് റിസ്ക് ഉള്ള സംഭവമാണ്. പക്ഷെ അതിൽ നമ്മളെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഉപയോഗിക്കുന്ന റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ട്രൈപോഡ് സ്റ്റാൻഡ് വളരെ വിദഗ്ധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ട്രാപ്പ് സുരക്ഷിതമായി കിണറിൽ എത്തിച്ചിട്ടുള്ളത്.
കിണറിൻ്റെ സർഫസ് നേരത്തെ ഞാൻ പറഞ്ഞ് അത്ര ക്ലിയർ അല്ല. എന്നിരുന്നാലും ഞങ്ങൾ വെച്ച കൂടിൽ നൂറ് ശതമാനവും കയറാൻ സാധ്യതയുണ്ട്. ഞങ്ങളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് കയറും. എന്തായാലും ലെപ്പേഡ് അവിടെ ഉണ്ട്. അത് നല്ല ആരോഗ്യമുള്ള ലെപ്പേഡാണ്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും കിട്ടിയപ്പോൾ അത് കൃത്യമായിട്ട് ആരോഗ്യമുണ്ടെന്ന് മനസ്സിലാക്കി. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഞങ്ങൾ വെച്ച ഇരകളത് തിന്നു പോയിട്ടുണ്ട്.